ലോകകപ്പിനെ വരവേൽക്കുന്നതിനായി രാജ്യത്തുടനീളം ദ്രുതഗതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. 90%-ത്തോളം പ്രവർത്തനങ്ങളും പൂർത്തിയായതായാണ് സംഘാടകർ നൽകുന്ന വിവരം. Education city stadium, Wakra Al Janoub stadium, Khalifa stadium എന്നിവയുടെ പണികൾ പൂർത്തിയായതായും Al Rayyan, Al Bayt stadium, Thumama stadium എന്നിവ അവസാനഘട്ട നുറുക്കു പണികളിലാണെന്നും സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. കണ്ടെയ്നർ സ്റ്റേഡിയം എന്നറിയപ്പെടുന്ന റാസ് അബു അബൂദ് സ്റ്റേഡിയം, കലാശ പോരാട്ടം നടക്കുന്ന ലുസൈൽ സ്റ്റേഡിയം എന്നിവയുടെ നിർമ്മാണം 2021-ലും പൂർത്തിയാകും. ഫുട്ബോളിന്റെ പ്രചാരണ ഭാഗമായി പ്രത്യേക വിമാനവും ഖത്തർ എയർവേസ് പുറത്തിറക്കിയിട്ടുണ്ട്. ദോഹയിൽ നിന്നും സൂററ്റിലേക്ക് സർവീസ് നടത്തുന്ന വിമാനത്തിൽ ലോകകപ്പിന്റെ ഔദ്യോഗിക എംബ്ലവും നിറവും ആലേഖനം ചെയ്തിട്ടുണ്ട്. വിമാനം ശനിയാഴ്ച ദോഹ വിമാനത്താവളത്തിൽ പറന്നിറങ്ങി. കൂടുതൽ വിമാനങ്ങൾ ഉടൻ തന്നെ ലോകകപ്പിന്റെ നിറമണിയുമെന്നും ഖത്തർ ലോകകപ്പിന്റെ ഔദ്യോഗിക എയർലൈൻ പങ്കാളി എന്ന നേട്ടം സ്വന്തമായതിന്റെ സന്തോഷം പുതുക്കുക കൂടി ലക്ഷ്യമാക്കിയാണ് ഈ നടപടിയെന്നും കമ്പനി CEO Akbar അൽബേക്കീർ പറഞ്ഞു. 2021 മാർച്ചോടെ തന്നെ ലോകത്തിന്റെ 125 ഭാഗങ്ങളിലേക്ക് ഖത്തർ എയർവേസ് വിമാനങ്ങൾ സർവീസ് നടത്തും. 2020-ൽ 58 മില്യൺ യാത്രക്കാരെ സ്വീകരിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും അക്ബർ കൂട്ടിച്ചേർത്തു.